ഡിവൈഎഫ്ഐ ഒഞ്ചിയം ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച യുവധാര യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റ് നാദാപുരം റോഡിലെ വാഗ്ഭടാനന്ദ പാർക്കിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ആദിവർണ്ണ മുത്തപ്പന്മാരെ, ഭൂലോകം പിറന്ന മുത്തിമാരെ, ഞങ്ങൾക്കറിവുമില്ലേ തിരിവുമില്ലേ, ഞങ്ങൾക്കറിവുമില്ലേ തിരിവുമില്ലേ. നാല് കോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാര് തുണയായിരിക്കണം എന്റെ അപ്പനപ്പൂപ്പന്മാരെ. നാല് കോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാരെ തുണയായിരിക്കണം എന്റെ അപ്പനപ്പൂപ്പന്മാരെ. നാട്ടിലെല്ലാം തണ്ടാന്റെ കള്ള് കൈകോർത്ത കർമ്മം, ഈ നാട്ടിലെല്ലാം തണ്ടാന്റെ കള്ള് കൈകോർത്ത കർമ്മം. ഞങ്ങടെ കർമ്മം കൈപ്പറ്റണേട്ടോ ഞങ്ങളപ്പനപ്പൂപ്പന്മാരെ. അറിവില പൈതങ്ങളാ ഞങ്ങളപ്പനപ്പൂപ്പന്മാരെ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ.
വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ.
ഏ വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ.
വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ.
മയിലുകേറാമലയിൽ മയിലാട്ടം കണ്ടു താമസിച്ചേ. മയിലുകേറാമലയിൽ മയിലാട്ടം കണ്ടു താമസിച്ചേ.
മയിലുകേറാമലയിൽ മയിലാട്ടം കണ്ടു താമസിച്ചേ. മയിലുകേറാമലയിൽ മയിലാട്ടം കണ്ടു താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ.
ആ ആ കാളകേറാ പൊന്മലയിൽ കാളക്കളി കണ്ടു താമസിച്ചേ. കാളകേറാ പൊന്മലയിൽ കാളക്കളി കണ്ടു താമസിച്ചേ.
കാളകേറാ പൊന്മലയിൽ കാളകളി കണ്ടു താമസിച്ചേ. കാളകേറാ പൊന്മലയിൽ കാളകളി കണ്ടു താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ.
ആഹാ. ആടുകേറാ മാമലയിൽ ആടുകളി കണ്ടു താമസിച്ചേ. ആടുകേറാ മാമലയിൽ ആടുകളി കണ്ടു താമസിച്ചേ.
അടുകേറാ മാമലയിൽ അടുകളി കണ്ടു താമസിച്ചേ. അടുകേറാ മാമലയിൽ അടുകളി കണ്ടു താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ.
ആഹാ. കൊപ്പുകേറാ പൊന്മലയിൽ കൊപ്പുകളി കണ്ടു താമസിച്ചേ. കൊപ്പുകേറാ പൊന്മലയിൽ കൊപ്പുകളി കണ്ടു താമസിച്ചേ.
കൊപ്പുകേറാ പൊന്മലയിൽ കൊപ്പുകളി കണ്ടു താമസിച്ചേ. കൊപ്പുകേറാ പൊന്മലയിൽ കൊപ്പുകളി കണ്ടു താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ.
കുയിലുകൂവും മാമലയിൽ കുയിലാട്ടം കണ്ടു താമസിച്ചേ. കുയിലുകൂവും മാമലയിൽ കുയിലാട്ടം കണ്ടു താമസിച്ചേ.
കുയിലുകൂവും മാമലയിൽ കുയിലാട്ടം കണ്ടു താമസിച്ചേ. കുയിലുകൂവും മാമലയിൽ കുയിലാട്ടം കണ്ടു താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ.
ആഹാ. കുതിര കേറാ പൊന്മലയിൽ കുതിര കളി കണ്ടു താമസിച്ചേ. കുതിര കേറാ പൊന്മലയിൽ കുതിര കളി കണ്ടു താമസിച്ചേ.
കുതിര കേറാ പൊന്മലയിൽ കുതിര കളി കണ്ടു താമസിച്ചേ. കുതിര കേറാ പൊന്മലയിൽ കുതിര കളി കണ്ടു താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ.
ആഹാ. ആന കേറാ മാമലയിൽ ആനക്കളി കണ്ടു താമസിച്ചേ. ആന കേറാ മാമലയിൽ ആനക്കളി കണ്ടു താമസിച്ചേ.
ആനകേറാ മാമലയിൽ ആനക്കളി കണ്ടു താമസിച്ചേ. ആനകേറാ മാമലയിൽ ആനക്കളി കണ്ടു താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും പിന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ.
ആഹാ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും പിന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും പിന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും പിന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും പിന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ. ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ.
Family Wedding Centre wishes you a Merry Christmas and a Happy New Year.